ചരിത്രത്തിലാദ്യമായി CHMൽ 4 വനിതാ സ്ഥാനാർത്ഥികളാണ് പരസ്പരം പോരാടിയത്. ഏതാനും മണിക്കൂറുകൾക്കകം CHMനെ നയിക്കുന്നത് ആരാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. CHM LP school Taliparamba school leader തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഉടൻ. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു. ആവേശോജ്വലമായ മത്സരങ്ങൾക്കൊടുവിൽ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒന്നാം ഘട്ട ഫലപ്രഖ്യാപനം പുറത്തുവരുമ്പോൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സന ഫാത്തിമ 13 വോട്ടുകൾക്ക് മുന്നിലാണ്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ അഭൂതപൂർവമായ തിരക്കനുഭവപ്പെടുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് പാടുപെടുന്നു. ഏറ്റവും പുതിയ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ ഭൂമി അടയാളത്തിൽ മത്സരിച്ച മറിയം റിസ്ല 14 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു. 12 വോട്ടുകൾക്ക് മുന്നിൽ നിന്നിരുന്ന സന ഫാത്തിമയെ പിന്തള്ളി ഫാത്തിമ ഷബീർ, സൂര്യൻ അടയാളത്തിൽ മത്സരിക്കുന്ന ഫാത്തിമ ഷബീർ 20 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരം, ചന്ദ്രൻ അടയാളത്തിൽ മത്സരിക്കുന്ന നുഹ ഫാത്തിമ 2 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു. അവസാനഘട്ട വോട്ടെണ്ണലും പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരം, 213 വോട്ടുകൾക്ക് ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമ വിജയിച്ചിരിക്കുന്നു. ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമ 213 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായി CHM 4 പെൺപുലികളുടെ പോരാട്ടത്തിന് വേദിയായപ്പോൾ ചന്ദ്രൻ അടയാളത്തിൽ മത്സരിച്ച നുഹ ഫാത്തിമയെ കുട്ടികൾ ലീഡറായി തിരഞ്ഞെടുത്തിരിക്കുന്നു.